അറബി നാട്ടിലൊരു ചൊല്ലുണ്ടത്രേ, ഒട്ടകങ്ങൾ പർവ്വതത്തിനടുത്തേക്ക് പോവില്ല എന്നാണ് ആ ചൊല്ല്. ഇപ്പോൾ വായിച്ചേ ഉള്ളൂ, സംഗതി മനസ്സിലായോ? അതായത് താനാണ് വലിയവനെന്ന് കരുതിയ ഒരു ഒട്ടകത്തിന് പർവ്വതത്തിൻ്റെ അടുത്തേക്ക് പോയി ചെറുതാവാനുള്ള മടിയാണ് പ്രശ്നം. ഇത് നമ്മൾ മനുഷ്യരുടെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമാണ്. നമ്മൾ നമ്മളെ തന്നെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്ത് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു പ്രശ്നമില്ലേ, അത് നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നൊരു വിനയാണ്. അയാൾ എന്നേക്കാൾ ഉന്നതനാണ്, അയാൾ പ്രശസ്തനാണ്, അയാൾ കഴിവുള്ളവനാണ്, ഞാൻ എങ്ങനെയാണ് അയാളുടെ അടുത്തേക്ക് പോവുക എന്നൊക്കെ സ്വയം അങ്ങ് സങ്കല്പിച്ച് നമ്മളിങ്ങനെ പിൻവലിഞ്ഞ് നിൽക്കുന്നൊരു ഏർപ്പാട് ചില ആളുകൾക്കുണ്ട്. അതൊക്കെ വെറുതെ ഉള്ളൊരു നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഈ നെപ്പോളിയൻ ബോണപ്പാർട്ടില്ലേ, അദ്ദേഹം ഉയരക്കുറവുള്ളൊരു മനുഷ്യനായിരുന്നു. ഉയരമുള്ള ഒരാൾ ഒരു ദിവസം നെപ്പോളിയനോട് ചോദിച്ചു, സാറേ, ഈ ഉയരക്കുറവ് കൊണ്ട് സാറിന് കുറ്റബോധം തോന്നാറുണ്ടോന്ന്? നെപ്പോളിയൻ പറഞ്ഞു, സുഹൃത്തെ, ഉയരം കുറഞ്ഞാലും കൂടിയാലും നിങ്ങളുടെയും എൻ്റെയും